सहाय मादे प्रार्थिक्याय नर्तानि निम्म ഞങ്ങളുടെ ഞങ്ങളുടെ മാതാവുമായ മറിയമേ നീ അഭയസ്ഥാനവും പ്രതീക്ഷന്മകൾക്കായും ഞങ്ങൾ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചിരിക്കുന്ന എല്ലാ ഞങ്ങൾ ദൈവത്തിനായി കൃതജ്ഞത അർപ്പിക്കുന്നു നിത്യസഹായ ശുശ്രൂഷ് ഞങ്ങളുടെ ശക്തിക്ക് അനുസൃതമായി നേർക്കുള്ള സ്നേഹം ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു ദൈവസന്നിധിയിൽ ശക്തിയുള്ള ഈ നന്മകൾ ായി നീ വാങ്ങി തരണമേ പ്രലോഭനങ്ങളിൽ വിജയം വരിക്കുന്നതിനുള്ള ശക്തിയും പരിപൂർണ സ്നേഹവും നന്മരണവും വഴി അങ്ങയോടും അങ്ങേ ത്രികുമാരനോടും കൂടി നിത്യമായി മാതാവേ വേണ്ടി അങ്ങേ മാതാവായ മറിയത്തിന്റെ അപേക്ഷയാൽ കാനായിൽ വെച്ച് അങ് വെള്ളം വീഞ്ഞാക്കിയല്ലോ ഇപ്പോൾ നിത്യസഹായ മാതാവിനെ വണങ്ങുന്നതിനായി ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ഈ ദൈവജനത്തെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങ് സാധിച്ചു തരികയും ഞങ്ങളുടെ ആത്മാർത്ഥമായ കൃതജ്ഞാമം അന്ന് ജീവിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാകുന്നുവല്ലോ അങ്ങയുടെ നാമം ഇപ്പോഴും പ്രത്യേകിച്ച് പരീക്ഷകളിലും വരുന്ന സമയത്തും ഞങ്ങളുടെ അധികങ്ങളിൽ ഉണ്ടായിരിക്കും അങ്ങയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവും ആകുന്നു അനുഗ്രഹീതയായി

അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ക്ലേശിതരാക്കുന്നു പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ശോഭാവൃതമാക്കുന്നു എല്ലായിടത്തും ഞങ്ങൾ ഗുരുശിനിയാണ് അഭിമുഖീകരിക്കുന്നത് കരുണാർത്ഥിയായ മാതാവ് ഞങ്ങളിൽ കനിക്കണമേ ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ തുടർന്ന് സഹിക്കുവാനാണ് ദൈവത്തിന് മനസ്സെങ്കിൽ കൂടി ശക്തി ഞങ്ങൾക്ക് നൽകണമേ ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ കർത്താവേ ഞങ്ങളുടെ ഞങ്ങളുടെ മാതാവായ പ്രാർത്ഥന കേൾക്കണമേ എല്ലാ മനുഷ്യരും സാമൂഹിക സമാധാനത്തിലും മതഐക്യത്തിലും സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ കർത്താവേ ഞങ്ങളുടെ ഞങ്ങളുടെ മാതാവായ പ്രാർത്ഥന കേൾക്കണമേ ഈ നവനാളിൽ സംബന്ധിക്കുന്ന യുവതീ യുവാക്കന്മാർക്ക് പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ ഈ നവനാളിൽ സംബന്ധിക്കുന്ന എല്ലാവരും അങ്ങേ തിരുമനസ്സിനൊത്തവണ്ണം തങ്ങളുടെ ആരോഗ്യം പരിരക്ഷിക്കുന്നതിനും രോഗികൾ അവരുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനുമുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങളുടെ കേൾക്കണമേ ഞങ്ങളുടെ ഇടയിൽ നിന്ന് വേർപിരിഞ്ഞുപോയ നവനാൾ ഭക്തരുടെയും എല്ലാ വിശ്വാസികളുടെയും ആത്മാക്കൾക്ക് നിത്യവിശ്രമം നൽകണമേ ഞങ്ങളുടെ കേൾക്കണമേ ഈ നവനാളിന്റെയും ഇവിടെ സന്നിഹിതനായിരിക്കുന്ന എല്ലാവരുടെയും പ്രത്യേക നിയോഗങ്ങൾക്ക് മാർഗനിർദ്ദേശവും സഹായവും നൽകണമേ ഞങ്ങളുടെ ഞങ്ങളുടെ വഴി എല്ലാ മനുഷ്യരും അങ്ങേ ദിവ്യപ്രകാശം ദർശിക്കുന്നതിനും അങ്ങേ സ്നേഹതീക്ഷണത അനുഭവിക്കുന്നതിനും അനുഗ്രഹം നൽകണമേതാവായി നിശബ്ദമായി നമ്മുടെ വ്യക്തിപരമായ അർത്ഥനകൾ നിത്യസഹായ മാതാവിന് സമർപ്പിക്കാം പ്രസാദപരത്തിന്റെ നവജീവൻ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതിനാൽ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേം സഭയുടെ കൗതാശിക ജീവിതത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മകൾക്കും വേണ്ടി ഞങ്ങളുടെ സ്വീകരിക്കണമേ വഴി ഞങ്ങൾ നന്ദി പറയുന്നു ഞങ്ങളുടെ നവനാൾ കുടുംബത്തിന് നൽകിയിരിക്കുന്ന ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഞങ്ങളുടെ സ്വീകരിക്കണമേ സന്തോഷകരവും സമാധാനപൂർണവുമായ കുടുംബജീവിതം ഞങ്ങൾക്ക് തന്ന തന്നനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി നിത്യസഹായ മാതാവിനോടൊപ്പം ഈശോയ്ക്ക് കൃതജ്ഞതയർപ്പിക്കാം शुभ

നിങ്ങളെ സംരക്ഷിക്കുവാൻ കർത്താവശ്യവും ശിഹ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ നിങ്ങളെ പരിപാലിക്കാൻ അവിടുന്ന് നിങ്ങളിൽ വസിക്കട്ടെ നിങ്ങളെ നയിക്കുവാനവിടുന്ന് നിങ്ങളുടെ മുൻപിലും നിങ്ങളെ പരിരക്ഷിക്കുവാൻ നിങ്ങളുടെ പിൻപിലും നിങ്ങളെ അനുഗ്രഹിക്കുവാൻ നിങ്ങളുടെ മുകളിലും ഉണ്ടായിരിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ുംഹൃത്തപ്പെടുത്തുന്നു ഇപ്പോൾ മുതൽ എന്നെ ഭാഗ്യവതി ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു നാമം പരിശുദ്ധമാണ്

എല്ലാ തലമുറകളോടും അവിടുത്തെ ശക്തിയേറിയ സംരക്ഷണത്തിൽ യും ചെയ്യവേ ഉദ്രഹിക്കപ്പെട്ടവനാകുന്നു

അങ് ഞങ്ങൾക്ക് നൽകിയല്ലോ ആ അമ്മയുടെ അത്ഭുത ചിത്രം വണങ്ങുകയും അവളുടെ മാതൃസഹായം ഉത്സാഹപൂർവ്വം തേടുകയും ചെയ്യുന്ന ഞങ്ങൾ അങ്ങയുടെ പരിത്രാണത്തിന്റെ ഫലം എന്നും അനുഭവിക്കുവാനിടയാക്കണമെന്ന് നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മറിയമേ സഹായം തേടുന്നു ഞങ്ങളേ മക്കളങ്ങോത്തൂ ഞങ്ങൾ തൻപ്രാർഥന തീർത്തേ ഭാഗ്യവീനരെ നിത്യവന്താ തേടാ